aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ആനക്കുളത്തെ കുടുംബങ്ങൾ താമസിക്കുന്നത് സുരക്ഷിതമല്ലാത്ത സ്ഥലത്തെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. വിദഗ്ധ സമിതി ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തി. അഞ്ചു കുടുംബങ്ങൾ കഴിഞ്ഞ ഏഴു വർഷമായി താമസിക്കുന്നത് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലത്ത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചാലിയാർ പഞ്ചായത്തിലെ ചെട്ടിയൻപാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ആറ് പേർ മരണപ്പെട്ടിരുന്നു. ചെട്ടിയൻപാറയോട് ചേർന്ന് കിടക്കുന്ന ആനക്കുളത്തെ ആറ് കുടുംബങ്ങളുടെ വീടുകളും അന്ന് താമസയോഗ്യമല്ലാത്ത വിധം കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഈ കുടുംബങ്ങൾ പുനരധിവാസത്തിനായി അന്ന് തന്നെ കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസിൽ അപേക്ഷയും നൽകി. റവന്യൂ വകുപ്പിന്റെ അനാസ്ഥയും ജിയോളജി വകുപ്പിന്റെ അന്നത്തെ റിപ്പോർട്ടും ഈ കുടുംബങ്ങളെ പുനരധിവാസ ലിസ്റ്റിൽ നിന്നും തഴയാൻ ഇടയാക്കി. കഴിഞ്ഞ ഏഴു വർഷമായിട്ടും ഇതിലൊരു കുടുംബത്തിന് മാത്രമാണ് സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ പത്ത് ലക്ഷം നൽകിയത്. മറ്റ് അഞ്ച് കുടുംബങ്ങളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. P K Basheer M L A വിഷയത്തിൽ ഇടപെട്ട് അർഹരായ മറ്റ് അഞ്ച് കുടുംബങ്ങളെയും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി അവർക്ക് സ്ഥലവും വീടും വാങ്ങാൻ പണം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടെയാണ് ഇവർക്ക് അർഹതപ്പെട്ട പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ നടപടി തുടങ്ങിയത്. വിഷയത്തിൽ കളക്ടറും ഇടപെട്ടിട്ടുണ്ട്. ഇന്ന് ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ ജിയോളജി വിഭാഗവും മണ്ണ് സംരക്ഷണ വിഭാഗവും ഭൂജല വിഭാഗവും ജലസേചന വിഭാഗം, ഹസാഡ് അനലിസ്റ്റ് വിഭാഗത്തിലെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെത്തി ആനക്കുളത്ത് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് ഇവിടെ താമസം സുരക്ഷിതമല്ലെന്നും ഏത് സമയത്തും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണെന്നും അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണമെന്നും കണ്ടെത്തിയത്. ഇവർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. രണ്ടായിരത്തി പതിനെട്ടിൽ വീടുകളുടെ കേടുപാടുകൾ മാത്രമാണ് പരിശോധിച്ചതെന്നും മണ്ണ് പരിശോധിച്ചിരുന്നില്ലെന്നും ദുരന്ത നിവാരണ സമിതി അംഗങ്ങൾ പറഞ്ഞു. ഏഴു വർഷമായിട്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന ആനക്കുളത്ത് ജീവൻ പണയം വെച്ച് താമസിക്കുന്ന കുടുംബങ്ങൾ നാളെ നിലമ്പൂർ തഹസിൽദാർക്ക് വീണ്ടും പരാതി നൽകും. മറ്റ് മാർഗങ്ങൾ ഇല്ലാത്തതിനാൽ തങ്ങളുടെ പുനരധിവാസം എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ആലക്കൽ ജെയ്സൺ, അബു മലയൻകുളവൻ, ശ്രീലത ചേലക്കോടൻ, സീതാദേവി ചേലക്കോടൻ, സുബൈദ ആനക്കല്ലൻ എന്നിവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസമാണ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കേണ്ടത്. aplusvision, Chaliyar.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.